ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ കോഴി വളർത്തൽ ടിപ്പുകളുമായിട്ടുള്ള വീഡിയോകൾ ഇനി തുടർച്ചയായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ, നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സുള്ള സുഹൃത്തുക്കൾ സംശയങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോകളൊക്കെ കോഴി വളർത്തൽ മേഖലയിലെ ഒരുപാട് സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ടുള്ള വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. വീണ്ടും ചോദിക്കുന്നത് കൊണ്ട് ഇനി അങ്ങനെ കൂടുതൽ സംശയങ്ങൾ ചോദിക്കുന്ന വീഡിയോകൾ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത് വീണ്ടും മുട്ടക്കോഴി വളർത്തലിലേക്ക് ആളുകൾ തിരിയുന്നുണ്ടെന്ന് തോന്നുന്നു. അതിലെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, മുട്ടയിടുന്ന കോഴികൾക്ക്, അതായത് മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന കോഴികൾക്ക് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എത്രയാണ് ഒരു കോഴിക്ക് തീറ്റ കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. പലരുടെയും ധാരണ കൂടുതൽ തീറ്റ വെച്ച് കൊടുത്താൽ എല്ലാ ദിവസവും മുട്ട കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെയല്ല. മുട്ടയിടുന്ന കോഴികൾക്ക്, അതായത് നാടൻ കോഴികളല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, മുട്ടയ്ക്ക് വേണ്ടി മുട്ട ആവശ്യത്തിന് വേണ്ടി വളർത്തുന്ന മുട്ടക്കോഴികൾക്ക് ഒരു ദിവസം കൊടുക്കേണ്ട തീറ്റയ്ക്ക് ഒരളവുണ്ട്. 100 ഗ്രാം മുതൽ ഒരു 120 ഗ്രാമിൻ്റെ ഉള്ളിൽ, ഒരു ഏകദേശ കണക്ക് 110 ഗ്രാം എന്ന് വേണമെങ്കിൽ പറയാം. അത്ര തീറ്റ മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. നമ്മുടെ ലെയർ തീറ്റയാണ്, അതായത് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ലെയർ തീറ്റയാണ് മുട്ടക്കോഴികൾക്ക്, മുട്ട ആവശ്യത്തിന് വേണ്ടി വളർത്തുന്ന മുട്ടക്കോഴികൾക്ക് കൊടുക്കേണ്ടത്. 110 ഗ്രാം കേട്ടോ.